എല്ലാവർക്കും നമസ്കാരം. ദൈവത്തിങ്കലേക്ക് നമ്മെ ഉയർത്തുന്നതാണ് പ്രാർത്ഥന. അത് കേവല ജൽപ്പനമല്ല, ദൈവസമർപ്പണത്തിൻ്റെ വഴിയാണ്. Prayer is the raising of one's mind and heart to God. നമ്മുടെ ഹൃദയങ്ങളും വിചാരങ്ങളും ദൈവത്തിങ്കലേക്ക് ഉയർത്തുന്ന മനോഹരമായ അനുഭവം. പ്രാർത്ഥനാമുഖരിതമായ ഒരു ജീവിതം ക്രിസ്തു നമുക്ക് കാണിച്ചു തന്നിട്ടാണ് പ്രാർത്ഥനയുടെ പ്രാധാന്യം അവൻ നമ്മെ പഠിപ്പിക്കുന്നത്. കർത്തൃപ്രാർത്ഥന തൻ്റെ ശിഷ്യന്മാരെ അവൻ പഠിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ വിവിധ സന്ദർഭങ്ങളിൽ പ്രാർത്ഥനയ്ക്കായി അവൻ പങ്കുചേരുന്നു. തൻ്റെ പാരമ്പര്യമനുസരിച്ചുള്ള സുനഗോഗ ആരാധനയിലും അതേ അവസരങ്ങളിൽ തന്നെ ഒരു കല്ലേറ് ദൂരം മാറിയിരുന്നുള്ള വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കും അവൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വേദന നിറയുന്ന ക്രൂശ് പോലും പ്രാർത്ഥനയുടെ ഇടമായി അവൻ പരിവർത്തനപ്പെടുത്തുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കരുതെന്ന് ഈ ലോകത്തിൽ ഏറ്റവും അധികം താല്പര്യപ്പെടുന്നത് പിശാചാണ്. പ്രാർത്ഥന ശക്തി നൽകുന്നതാണ്. പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിങ്കൽ നിന്ന് ശക്തി പ്രാപിക്കുമ്പോൾ പിശാച് ദുർബലമാകും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകയില്ലെന്ന്. പ്രാർത്ഥനയില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു ഭ്രാന്തനായി പോയേനെന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. ചാൾസ് സ്പർജൻ എഴുതുന്നത് prayer is the forerunner of mercy എന്നാണ്. ഹൃദയം നുറുങ്ങി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവകരുണയും കൃപയും നമ്മിലേക്ക് ഒഴുകിയെത്തുന്നു. അവിടെ രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു, ബലഹീനർ കരുത്തരാകുന്നു. വിഖ്യാത ചിന്തകനായ സോറൻ കിർഗാർഡ് എഴുതുന്നുണ്ട്, the function of prayer is not to influence God, but rather to change the nature of the one who prays. ദൈവത്തെ സ്വാധീനിക്കാൻ വേണ്ടിയല്ല പ്രാർത്ഥന, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രകൃതത്തിൽ ക്രിയാത്മകമായ മാറ്റം വരുവാൻ വേണ്ടിയാണ്. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവൻ ഒരിടങ്ങളിലും ലജ്ജിച്ചു പോകുകയില്ല. പ്രാർത്ഥിക്കുന്നവൻ ക്രമം കെട്ട് നടക്കുകയില്ല. നമ്മുടെ സകല ഭാരവും പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ലൂയിസ് എച്ച് ഇവാൻസ് കുറിക്കുന്നുണ്ട്, the man who kneels to God can stand up to anything.
എന്നു മുതലാണ് വ്യക്തിപരമായ നമ്മുടെ പ്രാർത്ഥന കുറഞ്ഞു പോയത്, അന്നു മുതലാണ് നമ്മൾ ദുർബലരാകുന്നത്. എപ്പോഴാണോ ഭവനങ്ങളിൽ പ്രാർത്ഥന ഇല്ലാതാകുന്നത്, അത്തരം ഭവനങ്ങൾ പിശാചിൻ്റെ ഇരിപ്പിടങ്ങളായി മാറും. നമ്മൾ നമ്മളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, പ്രാർത്ഥന ജീവിതം എന്നിൽ നിന്ന് ചോർന്നു പോയോ? അതോ കേവലം ഒരു അനുഷ്ഠാനം പോലെ മാത്രമാണോ ഞാനത് നിർവഹിക്കുന്നത്? ഇതൊരു തിരുത്തലിൻ്റെ ദിവസമാകട്ടെ. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കുറയണമെന്ന് ആഗ്രഹിക്കുന്ന പിശാചാണ്. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി അല്ല ദൈവം നമ്മെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. നമ്മുടെ വീടുകളും ജീവിതവും പ്രാർത്ഥന കൊണ്ട് നിറയട്ടെ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, പ്രാർത്ഥനാ ജീവിതത്തിലൂടെ അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. തിന്മകളും പ്രലോഭനങ്ങളും ഏറി വരുന്ന ഒരു കാലത്തിൻ്റെ നടുവിൽ പ്രാർത്ഥനാ ജീവിതം മുറുകെ പിടിച്ച് പൈശാചിക ശക്തിക്ക് നേരെ ജയം കൊള്ളുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. വ്യക്തിപരമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിലൂടെ സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. അവിടുത്തെ കൃപയും കരുണയും ഓരോ നിമിഷവും അനുഭവിക്കുന്നവരാണ്. പ്രാർത്ഥന നന്ദി അർപ്പണത്തിൻ്റെ അവസരം കൂടിയാണല്ലോ. കർത്താവെ, ഈ ലോക ജീവിതം നന്ദിയോടെ പൂർത്തീകരിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. സ്വർഗത്തിലെ മാലാഖമാർ ആരാധനാനുഭവത്തിലൂടെ അങ്ങയെ കീർത്തിക്കുന്നത് പോലെ ഈ ജീവിതം അങ്ങയെ കീർത്തിക്കാനുള്ളതാകണമേ. മടുത്തുപോകാത്ത സ്തുതി കൊണ്ടും നന്ദി അർപ്പണം കൊണ്ടും ദൈവസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിതരാകണമേ. അങ്ങയ്ക്ക് പ്രസാദകരമായത് നിവർത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ വീടുകൾ ചൈതന്യമുള്ളതായി തീരുവാൻ കുടുംബ പ്രാർത്ഥനയാൽ അത് മുഖരിതമാകണമേ. ഏതെങ്കിലും ഭവനങ്ങളിൽ പ്രാർത്ഥന നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ ദൈവാത്മാവിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.